ഗുണ്ടൽപേട്ടയിൽ പോയാൽ നമ്മൾ കാണേണ്ട ഒരു മനോഹര കാഴ്ചയാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പൂപ്പാടം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ഹിമവത് ഗോപാലസ്വാമി ഹിൽസിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ഇതുവരെ ആരും പറയാത്ത, ആരും കാണിക്കാത്ത ഒരുപാട് കാഴ്ചകളുണ്ട്. ദേ ഇതേപോലുള്ള കാഴ്ചകൾ. അങ്ങനെ ഒരു വീഡിയോ കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. മനോഹരമായ കൃഷിത്തോട്ടങ്ങളും പൂപ്പാടങ്ങളും അടങ്ങിയതാണിത്.
ഹായ് ഹലോ, നമ്മളേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗുണ്ടൽപേട്ട പൂപ്പാടങ്ങളിലെ കാഴ്ചകളാണ്. പൂപ്പാടങ്ങളൊക്കെ ഉണങ്ങി എങ്കിലും നമ്മൾ ഒന്ന് രണ്ട് പൂപ്പാടങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും അതുപോലെ തന്നെ കൃഷിപ്പാടങ്ങളൊക്കെ കണ്ടുവെക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Welcome back Roy 3R videos.
നമ്മളിതാ ഈ ബസ്സിലിങ്ങനെ വരുമ്പം, അതായത് ഹിമവത് ഗോപാലസ്വാമി പേട്ടിൽ നമ്മൾ താഴോട്ട് വരികയാണ്. അപ്പം കാണുന്ന കാഴ്ചയാണ് ബസ്സിൽ നിന്ന് കാണുന്ന കാഴ്ച. എന്ത് മനോഹരമാണല്ലേ! കൃഷിത്തോട്ടങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇത് നമ്മൾ ക്യാമറയിൽ ഒരുപാട് ദൂരെ നിന്ന് ഞാൻ സൂം ചെയ്തെടുക്കുന്നതാണ്. ഇത് നേരിട്ട് കാണാൻ ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്. ഇത് കണ്ടോ, ഇതുപോലുള്ള കൊടും വളവുകളാണ്. ഈ വളവുകളിൽ കൂടിയൊക്കെയാണ് നമ്മൾ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും. ഇതിൻ്റെ ഒരു വൈബ് ഒന്ന് വേറെ തന്നെയാണ്. കാര്യം നമ്മൾ വയനാട് ചുരമൊക്കെ കയറുന്നുണ്ടെങ്കിലും അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ.
ഇത് നോക്കിക്കേ, കാണുന്ന കാഴ്ച ദൂരെയാണ്, പക്ഷെ നല്ല മനോഹരമായ കാഴ്ചയാണ്. നമ്മളെ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതാണ്, ഈ യാത്രയ്ക്ക്, അതായത് വയനാട്ടിൽ നിന്നും സുൽത്താൻ ബത്തേരിയിൽ നിന്നും നമ്മൾ ഗുണ്ടൽപേട്ട ഗോപാലസ്വാമി ഹിൽസിലും പൂപ്പാടങ്ങളിലും ഒക്കെ കറങ്ങി വരാനായിട്ട് നമുക്ക് ആകപ്പാടെ വന്നതേ വെറും 300 രൂപയാണ് ഒരു ദിവസത്തെ യാത്ര. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കിട്ടുമ്പോഴേ നമുക്കൊരു സപ്പോർട്ട് ചെയ്യണം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. ഇങ്ങോട്ട് വരുന്നതിൻ്റെയും അവിടുത്തെ കാഴ്ചകളുടെയും ഒക്കെ വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ ഒന്ന് കയറി കണ്ടോളൂ. എങ്ങനെ ബത്തേരിയിൽ നിന്ന് ഗുണ്ടൽപേട്ടയ്ക്ക് വരാമെന്നും അതുപോലെ തന്നെ ഹിമവത് ഗോപാലസ്വാമി പേട്ടിൽ കയറുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ താഴെ നല്ല തിരക്കാണ്. ഒരുപാട് നീളത്തിലാണ് ഇപ്പോൾ ഉള്ള ക്യൂ. ഇതുണ്ടോ, വലിയ ക്യൂ ആണ്. നമ്മൾ പോയപ്പോൾ തന്നെക്കാൾ തിരക്ക് കൂടുതലാണ്.
ഉണങ്ങിപ്പോയ സൂര്യകാന്തി തോട്ടം. അതിൻ്റെ വിത്ത് കിട്ടിയാൽ നല്ലതാ.
നമ്മളെ ഹിമവത് ഗോപാലസ്വാമി പേട്ടിൽ നിന്നും താഴോട്ടിറങ്ങി ബസ് കയറിയിട്ടില്ല, റോട്ടിലൂടെ നടക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ കണ്ടോ സൂര്യകാന്തി തോട്ടം. ഇത് വളരെ അപൂർവമായിട്ടേ ഇപ്പോഴുള്ളൂ, എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ ചെറിയൊരു സൂര്യകാന്തി തോട്ടമാണിത്. നല്ല മനോഹരമായ കാഴ്ചയാണ്, സൂര്യനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൂക്കൾ. ഇതുണ്ടല്ലേ, അടിപൊളിയാണ്.
ഗുണ്ടൽപേട്ടയിലെ ഈ സൂര്യകാന്തിയെ നമുക്കിവിടെ അത്തപ്പൂക്കളുടെ ഉള്ളതല്ല, അതിൻ്റെ ഉണങ്ങിയ വിത്തെടുത്തിട്ട് സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറ്. അതിനുവേണ്ടി കൃഷിയാണിത്. പുതിയ കൃഷിക്കായിട്ട് ഇവിടെ മണ്ണൊക്കെ പാകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ അടുത്ത കൃഷിക്കായിട്ട് നന്നാക്കുന്ന പറമ്പുകളാണ്. നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിൽ നിന്നും മുന്നോട്ട് നടക്കുകയാണ്. കുറച്ച് നടന്നു കഴിഞ്ഞാൽ പൂന്തോട്ടങ്ങളുണ്ട്. വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ സൂര്യകാന്തി തോട്ടങ്ങളൊക്കെ തന്നെ ഉണങ്ങി. നോക്കട്ടെ, പൂന്തോട്ടങ്ങൾ ഇവിടെ അടുത്തൊക്കെ ഉണ്ടോയെന്ന് തോന്നുന്നു, നോക്കി നോക്കട്ടെ.
നമ്മുടെ ഇവിടുത്തെ മറ്റൊരു പ്രധാന കൃഷിയാണ് ഇങ്ങനത്തെ ചെണ്ടുമല്ലി, ജമന്തി പൂവുകൾ. ഇതേ ശരിക്കും ഇവിടെ നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് ശരിക്കും ഇത് പെയിൻറ്റിങ്ങിനാണ് പോകുന്നത്. പെയിൻറ്റ് നിർമ്മാണത്തിനായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പൂക്കളാണിത്. പക്ഷേ കേരളത്തിലെ ഓണപ്പൂക്കളവും അത്തമൊക്കെ കണക്കാക്കി അവർ കേരളത്തിലെ ഓണത്തിന് കണക്കാക്കി അവിടെ കൃഷി ഇറക്കും. അപ്പം ഇവിടുത്തെ അത്തപ്പൂക്കളം ഒരുക്കാനായിട്ട് അവിടെ നിന്നും പൂക്കൾ കേരളത്തിലേക്ക് വരികയാണ്. ഇവിടെ നല്ല കാറ്റുണ്ട്, അതാണ് നമ്മുടെ ബേക്കിൽ ആ സൗണ്ട് വരുന്നത്. ഈ പൂക്കൾ അധികവും പോകുന്നത് ചെന്നൈയിലോട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയാണ് പെയിൻറ്റ് നിർമ്മാണം നടക്കുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ പൂക്കളം ഒരുക്കുന്നതിന് ഒരുപാട് കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലും ഇങ്ങനത്തെ പൂക്കൃഷികൾ വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടേക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോഷൂട്ട് നടത്താനോ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നവരിൽ നിന്നും 20 രൂപ വാങ്ങിയിട്ടാണ് ഇതിനുള്ളിലോട്ട് കടത്തി വിടുന്നത്. അത് വലിയ നഷ്ടമുള്ള കേസായിട്ടല്ല, കാരണം ഇവിടെ വന്നിട്ട് അവർ കൃഷി ചെയ്യുന്നതല്ലേ. അപ്പോൾ അതൊന്നും നശിപ്പിക്കാതെ നമ്മൾ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. 20 രൂപ അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു നഷ്ടവും ഇല്ല. ഒരു 20 വർഷം മുമ്പ് ഞാൻ ഗുണ്ടൽപേട്ടയിൽ വന്നിട്ട് പൂക്കളെടുത്ത് വയനാട് വടുവഞ്ചാൽ കൊണ്ടുപോയി കടയിൽ നിന്ന് വിറ്റിട്ടുണ്ട്. അതൊക്കെ ഞാനിവിടെ വന്നപ്പം ഈ സമയത്ത് ഓർത്ത് പോയിട്ടോ.
നട്ടുച്ച വെയിലത്ത് നമ്മൾ ഗുണ്ടൽപേട്ടയിലെ റോട്ടിലൂടെ നടക്കുകയാണ്. കൃഷിപ്പാടങ്ങൾക്കും പൂപ്പാടങ്ങൾക്കും നടുവിലുള്ള വഴിയിലൂടെയാണ് നടക്കുന്നത്. ഇവിടെ ബസ് നിർത്തുമെന്നൊന്നും അറിയില്ല. ബസ് നിർത്തിയാലേ 8-ൻ്റെ പണി കിട്ടും. അപ്പോൾ കുറച്ച് മുന്നിൽ പൂപ്പാടങ്ങൾ കാണുന്നുണ്ട്. അവിടെ പോയിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. നല്ല വെയിലാണ്. ആ കാണുന്നതാണ് പൂപ്പാടങ്ങൾ. ഈ താഴെ സൂര്യകാന്തി തോട്ടമുണ്ട്, പക്ഷെ അത് ഉണങ്ങിയിരിക്കുകയാണ്. ആ പൂപ്പാടങ്ങളിലോട്ടാണ് നമ്മൾ നടക്കുന്നത്. നല്ല വെയിലായതുകൊണ്ട് കൂടുതൽ ദൂരങ്ങളിലോട്ടൊന്നും പോണില്ല. ഇവിടേക്ക് ഒരുപാട് കൃഷിത്തോട്ടങ്ങളുണ്ട്, കൃഷികളുണ്ട്. ചോളവും കടുകും ഒക്കെ കൃഷി ചെയ്ത സ്ഥലങ്ങളുണ്ട്. ഇതുണ്ടോ, ഇതാണ് സൂര്യകാന്തി തോട്ടം. പക്ഷെ ഒക്കെ ഉണങ്ങി നിൽക്കുക.
മറ്റൊരു പൂപ്പാടത്തേക്ക് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്നും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇത് എത്ര കണ്ടിട്ടും അങ്ങോട്ട് മതിയാവുന്നില്ല. എന്തോ ഒരു പ്രത്യേക ഫീലിംഗാണ് ഈ പൂന്തോട്ടത്തിലിങ്ങനെ വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ. നല്ല രസമുണ്ട്. എത്ര സമയം ചിലവഴിച്ചാലും നമുക്ക് മതി വരില്ല. പക്ഷേ നമുക്ക് തിരിച്ചു പോകേണ്ടതാണല്ലോ. ആ ഒരു കാര്യം ഓർക്കുമ്പം പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങണം. കാരണം ഇവിടുന്ന് എപ്പോഴാണ് ബസ് കിട്ടുക എന്നൊന്നും അറിയില്ല. ഇത് കണ്ടോ, നിലക്കടല വിൽക്കാനിട്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ നിലക്കടല വാങ്ങാം. ചോളമുണ്ട്, ചോളം പുഴുങ്ങിത്തരും, അല്ലാതെയും കിട്ടും. അതുകൂടാതെ നമുക്ക് ഈ പൂക്കളൊക്കെ വാങ്ങിയിട്ട് പോവാം, സൂര്യകാന്തിൻ്റെ വിത്ത് വാങ്ങിയിട്ട് പോവാം. എല്ലാം ഇവിടെ നമുക്ക് വേണമെങ്കിൽ വാങ്ങി നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുപോകാം. അതിനുള്ളൊരു സൗകര്യവും ഇവിടെയുണ്ട്. അവസാനം എനിക്കൊരു കാറ് ലിഫ്റ്റ് കിട്ടി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
എനിക്ക് ഹങ്കള എന്ന് പറഞ്ഞ സ്ഥലം വരെ കാറ് കിട്ടി. അവിടുന്ന് നമ്മൾ ബസ്സിൽ നേരെ ഗുണ്ടൽപേട്ടയ്ക്ക് വരികയാണ്. ഗുണ്ടൽപേട്ടയിൽ നിന്നും നമ്മൾ നേരെ വയനാട്ടിലോട്ട്. അപ്പം എങ്ങനെ നമ്മുടെ വീഡിയോസും യാത്രകളൊക്കെ ഇഷ്ടമായോ? പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. Bye bye.